ഒരു നൂറ്റാണ്ട് മുൻപ് ആദ്യ യാത്രയിൽ കടലിൽ മറിഞ്ഞ ടൈറ്റാനിക് തിരിച്ചു വരുന്നു എന്നൊരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഓസ്ട്രേലിയൻ ഖനി വ്യവസായി ക്ലൈവ് പാൽമറുടെ ബ്ലൂ സ്റ്റാർ ലൈൻ കമ്പനിയാണ് പഴയ ടൈറ്റാനിക്കിന്റെ അതേ മാതൃകയിൽ പുതിയ ആർഭാട കപ്പലെത്തിക്കുന്നത്. ടൈറ്റാനിക് 2-ന്റെ രൂപരേഖ പാൽമർ കഴിഞ്ഞ ദിവസം പുറത്തുവിടുകയും ചെയ്തു. ആദ്യ ടൈറ്റാനിക്കിലെ അതുപോലെ തന്നെയാകും കപ്പലിന്റെ ഉൾഭാഗം. 9 നിലകൾ, 2435 യാത്രക്കാർക്കുള്ള സൗകര്യങ്ങൾ. 1912-ൽ മുങ്ങിപ്പോയ ടൈറ്റാനിക്കിൽ ഉണ്ടായിരുന്ന പോലെയുള്ള പടിക്കെട്ട് എന്നിവയുൾപ്പെടെ ടൈറ്റാനിക് 2-ലും ഉണ്ടാകും. പഴമയുടെ തനിമയും 21-ാം നൂറ്റാണ്ടിന്റെ സുരക്ഷാ സംവിധാനവും കോർത്തിണക്കിയ കപ്പലാകും ഇതെന്ന് പാൽമർ പറയുകയും ചെയ്തു. അടുത്ത വർഷമാണ് നിർമ്മാണം ആരംഭിക്കുന്നത്. ശേഷം ജൂണിൽ തന്നെ ടൈറ്റാനിക്കിന്റെ കന്നി യാത്രാ പാതയായ സതാംപ്ടണിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് ടൈറ്റാനിക് 2 ആദ്യ യാത്രയും നടത്തും. 2012-ലാണ് പാൽമർ ടൈറ്റാനിക് 2 നിർമ്മിക്കുന്നതിനുള്ള പദ്ധതി പ്രഖ്യാപിച്ചത്. 2027 ജൂണിൽ പുതിയ ടൈറ്റാനിക് നീറ്റിലിറങ്ങുമെന്നാണ് ബ്ലൂ സ്റ്റാർ ലൈൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്രതീക്ഷിതമായി വന്നു ചേർന്ന പ്രതിബന്ധങ്ങളെയെല്ലാം അതിജീവിച്ച് ടൈറ്റാനിക് 2-ന് ജീവൻ നൽകാനുള്ള ശ്രമങ്ങൾ തങ്ങൾ പുനരാരംഭിച്ചതായി സന്തോഷത്തോടെയാണ് ആ ഒരു വാർത്ത അവർ പുറത്തുവിട്ടത്. തീർച്ചയായും ആദ്യത്തെ ടൈറ്റാനിക്കിലേക്കാൾ മഹത്തായ ഒരു കപ്പലായിരിക്കും ഇതെന്നാണ് ക്ലൈവ് പാൽമർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. കപ്പൽ നിർമ്മിക്കുന്നതിനുള്ള ടെൻഡറുകൾ ക്ഷണിക്കാനുള്ള നീക്കത്തിലാണിപ്പോൾ ബ്ലൂ സ്റ്റാർ ലൈൻ കമ്പനി. 2025 ആദ്യത്തോടെ ടെൻഡർ നൽകി നിർമ്മാണം ആരംഭിക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷയെന്നും പറയുന്നുണ്ട്. 1912-ലായിരുന്നു ബ്രിട്ടനിലെ സതാംപ്ടണിൽ നിന്ന് US-ലെ ന്യൂയോർക്കിലേക്ക് 2200 പേരുമായി പുറപ്പെട്ട ടൈറ്റാനിക് മഞ്ഞുമലയിൽ ഇടിച്ചു മുങ്ങിയത്. യാത്രക്കാരിൽ 1500-ലേറെ പേരാണ് കപ്പലിന്റെ കന്നി യാത്രയിൽ മരണത്തിന് കീഴടങ്ങിയത്.